Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2023 മാർച്ചിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്ത രാജ്യങ്ങളായി പ്രഖ്യാപിച്ചത് ഏതൊക്കെ രാജ്യങ്ങളെയാണ്? താജിക്കിസ്ഥാൻ, അസർബൈജാൻ. 2023 മാർച്ചിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്ത രാജ്യങ്ങളായി പ്രഖ്യാപിച്ച രാജ്യങ്ങളാണ് താജിക്കിസ്ഥാനും അസർബൈജാനും. ഫ്രീഡം കെയർ എന്ന പേരിൽ സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന kerala ത്തിലെ ജയിലാണ് കാക്കനാട് വനിതാ ജയിൽ. ഫ്രീഡം കെയർ എന്ന പേരിൽ സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന kerala ത്തിലെ ജയിലാണ് കാക്കനാട് വനിതാ ജയിൽ. ഹസ്രത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്രം രചിച്ചത് കെ രാജഗോപാലാണ്. ഹസ്രത് മൊഹാനിയെക്കുറിച്ച് ഹസ്രത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്രം രചിച്ചത് കെ രാജഗോപാലാണ്. 2023 അന്തരിച്ച പ്രശസ്ത മലയാള സാഹിത്യകാരി സാറാ തോമസിനെ 1979 kerala സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹയാക്കിയ കൃതിയാണ് നാർമുടിപ്പുടവ. 2023 അന്തരിച്ച പ്രശസ്ത മലയാള സാഹിത്യകാരി സാറാ തോമസിനെ 1979 kerala സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹയാക്കിയ കൃതിയാണ് നാർമടിപ്പുടവ. G20 ഉച്ചകോടിയുടെ ഭാഗമായി 2023 മാർച്ചിൽ കുമരകത്ത് നടന്ന G20 ഷെർപ്പമാരുടെ യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് അമിതാഭ് കാന്താണ്. G20 ഉച്ചകോടിയുടെ ഭാഗമായി 2023 മാർച്ചിൽ കുമരകത്ത് നടന്ന G20 ഷെർപ്പമാരുടെ യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് അമിതാഭ് കാന്ത്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം സംഘടിപ്പിച്ച വൺ വേൾഡ് TB ഉച്ചകോടിയുടെ വേദി വാരണാസി. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം സംഘടിപ്പിച്ച വൺ വേൾഡ് TB ഉച്ചകോടിയുടെ വേദിയാണ് വാരണാസി.
ചന്ദ്രനിൽ നിന്ന് ചൊവ്വയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനായുള്ള അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ വംശജനാണ് അമിത് ക്ഷത്രിയ. ചന്ദ്രനിൽ നിന്ന് ചൊവ്വയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനായുള്ള അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ വംശജനാണ് അമിത് ക്ഷത്രിയ. 2023 ഏപ്രിലിൽ റെയിൽവേ ശൃംഖല 100% വൈദ്യുതീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ചത് ഹരിയാനയാണ്. 2023 ഏപ്രിലിൽ റെയിൽവേ ശൃംഖല 100% വൈദ്യുതീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ചത് ഹരിയാന. 2023 മാർച്ചിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളവുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ച വിദേശ രാജ്യം ബ്രിട്ടൻ. 2023 മാർച്ചിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളവുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ച വിദേശ രാജ്യം ബ്രിട്ടനാണ്. കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാരയാനം സൂര്യാംശു. കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാരയാനമാണ് സൂര്യാംശു. 2023-ലെ ആഷസ് ക്രിക്കറ്റ് പരമ്പര നിയന്ത്രിച്ച മലയാളിയാണ് നിതിൻ മേനോൻ. 2023-ലെ ആഷസ് ക്രിക്കറ്റ് പരമ്പര നിയന്ത്രിച്ച മലയാളി നിതിൻ മേനോനാണ്. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയാണ് ആഷസ്. 2023-ലെ ആഷസ് ക്രിക്കറ്റ് പരമ്പര നിയന്ത്രിച്ച മലയാളിയാണ് നിതിൻ മേനോൻ. ICC elite പാനലിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അമ്പയർ കൂടിയാണ് നിതിൻ മേനോൻ. മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിൽ ഉൾപ്പെട്ട ഏക വനിതയാണ് ക്രിസ്റ്റീന ഹമോകോച്ച്. മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിൽ ഉൾപ്പെട്ട ഏക വനിത ക്രിസ്റ്റീന ഹമോകോച്ച് ആണ്. നാസയുടെ ബഹിരാകാശ സഞ്ചാരി ക്രിസ്റ്റീന കോച്ച് ചന്ദ്രനിലേക്ക് പോകുന്ന ആദ്യ വനിതയായിട്ട് മാറും. മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിൽ ഉൾപ്പെട്ട ഏക വനിതയാണ് ക്രിസ്റ്റീന ഹമോകോച്ച്.
തുടർച്ചയായി 6 തവണ സ്പാർക്ക് പുരസ്കാരം നേടുന്ന ഏക സംസ്ഥാനമാണ് കേരളം. തുടർച്ചയായി 6 തവണ സ്പാർക്ക് പുരസ്കാരം നേടുന്ന ഏക സംസ്ഥാനം കേരളമാണ്. സ്പാർക്കിന്റെ പൂർണ്ണരൂപം എന്താണ്? Systematic progressive analytical real time ranking എന്നതാണ് സ്പാർക്കിന്റെ പൂർണ്ണരൂപം. Systematic progressive analytical real time ranking എന്നതാണ് സ്പാർക്കിന്റെ പൂർണ്ണരൂപം. 2022-23 വർഷത്തിൽ സ്പാർക്ക് റാങ്കിങ്ങിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. തുടർച്ചയായി 6 തവണ സ്പാർക്ക് പുരസ്കാരം നേടുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് നയം നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാനയാണ്. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് നയം നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാനയാണ്. പരമ്പരാഗത മേൽക്കൂരയേക്കാൾ കൂടുതൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ മേൽക്കൂരകൾ രൂപകൽപ്പന ചെയ്യുന്ന നയമാണ് കൂൾ റൂഫ് നയം. ഇതുവഴി ചൂട് കുറച്ച് തണുപ്പ് നിലനിർത്താൻ, വീടിന്റെ ഉൾഭാഗങ്ങൾ തണുപ്പ് നിലനിർത്താൻ സഹായിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് നയം നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാനയാണ്. 2023-ലെ മിയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ഡാനിൽ മെദ്വദേവാണ്. 2023-ലെ മിയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ഡാനിൽ മെദ്വദേവ്. 2023-ലെ മിയാമി ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് പെട്ര ക്വിറ്റോവയാണ്. 2023-ലെ മിയാമി ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് പെട്ര ക്വിറ്റോവ. 2023-ലെ മിയാമി ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ഡാനിൽ മെദ്വദേവ്. 2025-ൽ നടക്കാൻ പോകുന്ന ഒൻപതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചൈനയാണ്. 2025-ൽ നടക്കാൻ പോകുന്ന ഒൻപതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചൈനയാണ്. 2029-ൽ നടക്കാൻ പോകുന്ന 10-ാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാകുന്നത് സൗദി അറേബ്യയാണ്. 2025-ൽ ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചൈന. 2029-ൽ ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാകുന്നത് സൗദി അറേബ്യ. ഒരു അപകട സ്ഥലത്ത് പോലീസ് പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പരിശീലിപ്പിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സേഫ് പദ്ധതി. ഒരു അപകട സ്ഥലത്ത് പോലീസ് പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പരിശീലിപ്പിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സേഫ് പദ്ധതി.
പ്രഥമ kerala സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന്റെ വേദി തിരുവനന്തപുരമാണ്. പ്രഥമ kerala സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന്റെ വേദി തിരുവനന്തപുരമാണ്. വിദ്യാഭ്യാസ മേഖലയിലെ നൂതനമായ കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യുവാനും പങ്കുവയ്ക്കുവാനുമുള്ള വേദി ഒരുക്കുക എന്നതാണ് kerala സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രഥമ kerala സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന് വേദിയായത് തിരുവനന്തപുരമാണ്. 2023 ഏപ്രിലിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. 2023 ഏപ്രിലിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം. ലോകത്തിലെ ഏറ്റവും താഴ്ചയിൽ വസിക്കുന്ന മത്സ്യമാണ് സ്യൂഡോലി പാരീസ്. ലോകത്തിലെ ഏറ്റവും താഴ്ചയിൽ വസിക്കുന്ന മത്സ്യമാണ് സ്യൂഡോലി പാരീസ്. ജപ്പാനിലാണ് സ്യൂഡോലി പാരീസ് ജനുസിലെ മത്സ്യങ്ങളെ കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും താഴ്ചയിൽ വസിക്കുന്ന മത്സ്യമാണ് സ്യൂഡോലി പാരീസ്. രണ്ടാമത് kerala കിഡ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ജില്ല മലപ്പുറം ജില്ലയാണ്. രണ്ടാമത് kerala കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ജില്ല മലപ്പുറം ജില്ലയാണ്. 2024 ജനുവരിയിൽ സുറയ്യ എന്ന ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ച രാജ്യം ഇറാനാണ്. 2024 ജനുവരിയിൽ സുറയ്യ എന്ന ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ച രാജ്യം ഇറാനാണ്. ഇറാന്റെ ചരിത്രത്തിൽ ഇതുവരെയുള്ളതിൽ ഏറ്റവും കൂടിയ ദൂരപരിധിയിൽ എത്തിച്ച ഉപഗ്രഹമാണ് സുറയ്യ എന്ന ഉപഗ്രഹം. 2024 ജനുവരിയിൽ സുറയ്യ എന്ന ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ച രാജ്യം ഇറാനാണ്. 750 കിലോമീറ്റർ ദൂരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് സുറയ്യ എന്ന ഉപഗ്രഹം എത്തിച്ചത്. ഇറാന്റെ ചരിത്രത്തിൽ ഇതുവരെയുള്ളതിൽ ഏറ്റവും കൂടിയ ദൂരപരിധിയിൽ എത്തിച്ച ഉപഗ്രഹമാണ് സുറയ്യ. ഗുരുദേവ കഥാമൃതം എന്ന കൃതിയുടെ രചയിതാവ് മാങ്ങാട് ബാലചന്ദ്രനാണ്. ഗുരുദേവ കഥാമൃതം എന്ന കൃതിയുടെ രചയിതാവ് മാങ്ങാട് ബാലചന്ദ്രനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രചോദനപരമായ കഥകൾ ഉൾപ്പെടുന്ന പുസ്തകമാണ് ഗുരുദേവ കഥാമൃതം. 2022 കലാമണ്ഡലം ഫെലോഷിപ്പ് ലഭിച്ച വേണുജി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടിയാട്ടം. 2022 കലാമണ്ഡലം ഫെലോഷിപ്പ് ലഭിച്ച വേണുജി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടിയാട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, 2023 മാർച്ചിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്ത രാജ്യങ്ങളായി പ്രഖ്യാപിച്ചത് ഏതൊക്കെ രാജ്യങ്ങളെയാണ്? താജിക്കിസ്ഥാൻ, അസർബൈജാൻ. ഫ്രീഡം കെയർ എന്ന പേരിൽ സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന kerala ത്തിലെ ജയിൽ കാക്കനാട് വനിതാ ജയിൽ. ഹസ്രത്ത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്രം രചിച്ചത് കെ രാജഗോപാൽ. 2023-ൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരി സാറ തോമസിനെ 1979-ലെ kerala സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹയാക്കിയ കൃതി നാർമടിപ്പുടവ. G20 ഉച്ചകോടിയുടെ ഭാഗമായി 2023 മാർച്ചിൽ കുമരകത്ത് നടന്ന G20 ഷെർപ്പമാരുടെ യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് അമിതാഭ് കാന്ത്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം സംഘടിപ്പിച്ച വൺ വേൾഡ് TB ഉച്ചകോടിയുടെ വേദി വാരണാസി. ചന്ദ്രനിൽ നിന്ന് ചൊവ്വയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനായുള്ള അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ വംശജൻ അമിത് ക്ഷത്രിയ. 2023 ഏപ്രിലിൽ റെയിൽവേ ശൃംഖല 100% വൈദ്യുതീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ചത് ഹരിയാന. 2023 മാർച്ചിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളവുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ച വിദേശ രാജ്യം ബ്രിട്ടൻ. kerala ത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാരയാനം സൂര്യാംശു. 2023-ലെ ആഷസ് ക്രിക്കറ്റ് പരമ്പര നിയന്ത്രിച്ച മലയാളി നിധിൻ മേനോൻ. മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുന്നതിനുള്ള നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിൽ ഉൾപ്പെട്ട ഏക വനിത ക്രിസ്റ്റീന ഹമോക്കോച്ച്. തുടർച്ചയായി 6 തവണ സ്പാർക്ക് പുരസ്കാരം നേടുന്ന ഏക സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് നയം നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാന. 2023-ലെ മിയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ഡാനിൽ മെദ്വദേവ്. 2023-ലെ മിയാമി ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് പെട്ര ക്വിറ്റോവ. 2025-ൽ നടക്കാൻ പോകുന്ന 9ാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ചൈന. ഒരു അപകട സ്ഥലത്ത് പോലീസ് പെട്ടെന്നെത്തിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പരിശീലിപ്പിക്കുന്ന kerala സർക്കാർ പദ്ധതി സേഫ് പദ്ധതി. kerala സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന്റെ വേദി തിരുവനന്തപുരം. 2023 ഏപ്രിലിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം. ലോകത്തിലെ ഏറ്റവും താഴ്ചയിൽ വസിക്കുന്ന മത്സ്യം സ്യൂഡോലിപാരിസ്. രണ്ടാമത് kerala കിഡ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ജില്ല മലപ്പുറം. 2024 ജനുവരിയിൽ സുറയ്യ എന്ന ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച രാജ്യം ഇറാൻ. ഗുരുദേവ കഥാമൃതം എന്ന കൃതിയുടെ കർത്താവ് മാങ്ങാട് ബാലചന്ദ്രൻ. 2022-ലെ കലാമണ്ഡലം ഫെലോഷിപ്പ് ലഭിച്ച വേണുജി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടിയാട്ടം.